നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് ടുവിന്റെ റിസൾട്ടൊക്കെ വന്നു. ഇനിയും ഇംപ്രൂവ്മെന്റിനും സേയ്ക്കുമൊക്കെ തയ്യാറെടുത്തിരിക്കുന്ന കുട്ടികൾക്കായിട്ടുള്ളൊരു പുതിയൊരു വീഡിയോയാണ്. അവർക്കറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്ലസ് ടുവിന്റെ സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയാണ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ രണ്ടാം വർഷ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഡി പ്ലസ് ഗ്രേഡോ അതിനു മുകളിലോ നേടാനാകാത്ത എല്ലാ വിഷയങ്ങളും രജിസ്റ്റർ ചെയ്ത് സേ പരീക്ഷ എഴുതാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ രണ്ടാം വർഷ പരീക്ഷ ആദ്യമായി എഴുതി എല്ലാ വിഷയങ്ങളും വിജയിച്ച റെഗുലർ വിദ്യാർത്ഥികൾക്ക് ഗ്രേഡ് മെച്ചപ്പെടുത്താൻ ഏതെങ്കിലും ഒരു വിഷയം ഇംപ്രൂവ്മെന്റ് ചെയ്യാം. സ്കൂളിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് പതിനഞ്ചാണ്. അപേക്ഷാ ഫീസിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. സേ പരീക്ഷ, അതായത് പ്രായോഗിക പരീക്ഷ ഇല്ലാത്ത വിഷയങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയും സേ പരീക്ഷ പ്രായോഗിക പരീക്ഷയുള്ള വിഷയങ്ങൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് ഒരു പേപ്പറിന്. ഇംപ്രൂവ്മെന്റിന് ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപയാണ്. ഇതിന്റെ സർട്ടിഫിക്കറ്റിനായിട്ട് നാൽപ്പത് രൂപയും ഈടാക്കും. അടുത്തത്, പ്ലസ് ടു പരീക്ഷയുടെ ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണയം, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ മെയ് പതിനാലിനകം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പലിന് സമർപ്പിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾ പുനർമൂല്യനിർണയത്തിനോ സൂക്ഷ്മ പരിശോധനയ്ക്കോ അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു പുനർമൂല്യനിർണയത്തിന് പേപ്പർ ഒന്നിന് അഞ്ഞൂറ് രൂപ, ഉത്തരക്കടലാസുകളുടെ ഫോട്ടോ കോപ്പി മുന്നൂറ് രൂപ, സൂക്ഷ്മ പരിശോധനയ്ക്ക് നൂറ് രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. ഈ ഒരു അറിവ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.